ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് 5 രാത്രിയാണ് ഇന്ന്. ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത Thrissur കാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരുവിധം മലയാളീസിനും അറിയാം. മെയ് 6-നാണ് നമ്മുടെ Thrissur pooram, അതായത് പൂരത്തലേന്നാണിത്. അതിൻ്റെ ഒരു വൈബാണ് ഈ മൊത്തത്തിൽ കാണുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ വെസ്പയിലാണ് പോയോണ്ടിരിക്കുന്നത്. ഹെവി വെഹിക്കിൾസ് ഒഴികെ ബാക്കി എല്ലാതൊക്കെ അത്യാവശ്യം കടത്തി വിടുന്നുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഇതാ ഒരുപാട് പേര് നടന്നാണ് പോകുന്നത്. നമ്മളും വണ്ടി വെച്ചിട്ട് നടക്കാനുള്ള പരിപാടിയാണ്. കാരണം നമ്മൾ നടന്ന് കാഴ്ചകളൊക്കെ കാണാൻ ആ ഒരു ഫീല് വണ്ടിയുമ്പോൾ പോകുമ്പോൾ നമുക്ക് കിട്ടില്ലല്ലോ. പക്ഷെ വണ്ടി എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ നടക്കാനുള്ള പരിപാടി തന്നെയാണ്. പിന്നെ തേക്കിൻകാട് മൈതാനം എന്ന് പറയുമ്പോൾ Thrissur കാരുടെ ഒരു വികാരമാണ്. സ്വരാജ് റൗണ്ട് നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുക, ഇതുപോലെ പുലിക്കളി, Thrissur pooram ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴാണ് വണ്ടികളൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നത്. ഇപ്പോൾ സ്വരാജ് റൗണ്ടും തേക്കിൻകാടും വടക്കുന്നാഥനും പുത്തമ്പള്ളിയൊക്കെ Thrissur കാരെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യലാണ്. പൂരപ്പന്തലുകളാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഫുൾ ആളും ബഹളവും തിക്കും തിരക്കൊക്കെ ആയിട്ട് സ്വരാജ് റൗണ്ട് മൊത്തത്തിൽ ഈ ഒരു വൈബിലാണ് ഉള്ളത്. ഏഷ്യയിലെ തന്നെ ലാർജസ്റ്റ് ഫെസ്റ്റിവലാണ് നമ്മുടെ Thrissur pooram എന്ന് പറയുന്നത്. അപ്പോൾ Thrissur കാർക്ക് അതിൻ്റെ കുറച്ച് അഹങ്കാരം കൂടി ഉണ്ട്. ഒരുപാട് പേര് നമ്മുടെ Thrissur കാർ മാത്രമല്ല പൂരം ആസ്വദിക്കാനായിട്ട് Thrissur വരാറുള്ളത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിച്ചേരുന്ന ഒരു ഫെസ്റ്റിവലാണ് Thrissur pooram. അതുകൊണ്ട് തന്നെ Thrissur കാർ എല്ലാവരെയും welcome ചെയ്ത് അതുപോലെ തന്നെ ജാതിയും മതവും എല്ലാതും മാറ്റി നിർത്തി ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് Thrissur pooram. മാത്രമല്ല, സാംസ്കാരിക നഗരി എന്നുള്ള പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായി എല്ലാ ആഘോഷങ്ങളും നമ്മൾ അടിപൊളിയായിട്ട് എല്ലാവരും ജാതി മതമൊന്നും നോക്കാതെ ആഘോഷിക്കാറുണ്ട്. പെരുന്നാളും ചന്ദനക്കുടവും പൂരങ്ങളും എല്ലാതും നമ്മൾ ഒരേ മനസ്സോടെയാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്. പൂരക്കാഴ്ചകളിലെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷനാണ് നമ്മുടെ ആനകൾ. അതാ ഒരു ആനേനെ ലോറിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വണ്ടി നിർത്തിയായിരുന്നു കേട്ടോ. എത്ര ആനേനെ കണ്ടാലും നമുക്ക് മതി വരില്ല. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആന വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി നിൽക്കാത്തവരില്ല അല്ലേ. ആനകളെ അത്രയും ഇഷ്ടത്തോടെ സമീപിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് Thrissur ഇലുള്ളത്. ഓരോ ആനകളുടെ പേരും ഫീച്ചേഴ്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ആനയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിവുള്ളവരാണ് Thrissur കാരൊക്കെ. രാത്രി 11:30 12 മണി സമയത്തുള്ള തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ തേക്കിൻകാട് ഒരുപാട് ആനകളെ ഇങ്ങനെ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് അവരവരുടെ കംഫർട്ടും നോക്കിയിട്ട് അവർക്ക് പട്ടയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നിർത്തിയിട്ടുണ്ടാവും. നമുക്കിങ്ങനെ ആനകളെ കണ്ട് ആസ്വദിക്കാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. വൈകുന്നേരമായ കാരണം അവിടെ ഒരു ആനയേ ഉണ്ടായിരുന്നുള്ളൂ ആ നേരമായ കാരണം.
നാട്ടിൽ ദുബായിൽ നിന്ന് ലീവിന് വന്ന ഈ ഒരു ടൈം നന്നായിന്ന് ഞാനും അഞ്ജു ചേട്ടനും കൂടി ഇങ്ങനെ പറയായിരുന്നു. കാരണം നമുക്ക് ഒരുപാട് പരിപാടികൾ ഈ ഒരു ലീവിന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മൾ ഏറ്റവും ആസ്വദിക്കുന്ന ഒന്നാണ് Thrissur pooram എന്ന് പറയുന്നത്. Thrissur പൂരത്തെ പറ്റി ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എങ്കിലും ഒരു തൃശ്ശൂർക്കാരി എന്ന രീതിയിൽ നമുക്കറിയുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്, ഏറ്റവും ഭംഗിയുള്ള ഒരു ക്ഷേത്രോത്സവങ്ങളിൽ ഒന്നാണ് Thrissur pooram എന്ന് പറയുന്നത്. നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ് ഈ പൂരം നടക്കുന്നത്. മെയ് മാസത്തിലാണ് ഉണ്ടാവാറുള്ളത്. അതായത് മലയാള മാസം തുലാം മാസത്തിൽ പൂരം നക്ഷത്രത്തിൽ, അങ്ങനെയാണ് അതിൻ്റെ തീയതി കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇന്ന് കാണുന്ന ആധുനിക രൂപത്തിൽ Thrissur pooram ആരംഭിച്ചത് നമ്മുടെ ശക്തൻ തമ്പുരാനാണ്. ഈ ഒരു രൂപത്തിൽ, ആധുനിക രൂപത്തിൽ Thrissur pooram നടത്തി തുടങ്ങിയത്. Thrissur pooram നടത്തുന്ന പ്രധാന ദേവസ്വങ്ങളെന്ന് പറയുന്നത് ഒന്ന് തിരുവമ്പാടി ദേവസ്വം, അതുപോലെ പാറമേക്കാവ് ദേവസ്വമാണ്.
ലക്ഷ്യം ജോലിയെങ്കിൽ പഠിക്കൂ ആദി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ. ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. കേവലം പ്ലസ് ടു കൊണ്ടോ ഡിഗ്രി കൊണ്ടോ നല്ലൊരു തൊഴിൽ കരസ്ഥമാക്കാൻ.
ഒരുപാട് കൈനോട്ടക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് അവരുടെ അടുത്ത് പോയി കൈയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. സേഫ്റ്റി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പണ്ടൊന്നും നമ്മളങ്ങനെ രാത്രി ഇങ്ങനെ Thrissur പൂരത്തിനാണെങ്കിൽ കൂടി നമ്മളെ വീട്ടിൽ നിന്ന് വിടാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ അതിനൊക്കെ പറ്റിയ ആ ഒരു ഹാപ്പിനെസ്സാണ് എൻ്റെ മുഖത്തുള്ളത്. പാറമേക്കാവ് ക്ഷേത്രമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ചമയ പ്രദർശനമുണ്ട്. നല്ല ക്യൂ ആയിരുന്നു. 12 മണി വരെയാണ് ചമയ പ്രദർശനം ഉണ്ടായിരുന്നത്. നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ കയറാൻ നിന്നില്ല. പിന്നെ ഇത് കാണുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ വേറൊരു മുഖമാണ്. ഇവിടെ തന്നെയാണ് എക്സിബിഷൻ ഉള്ളത്. ഈ ഒരു ഭാഗത്താണ് Thrissur എക്സിബിഷൻ ഉള്ളത് പൂരത്തിൻ്റെ. പാറമേക്കാവിൻ്റെ ചമയ പ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവമ്പാടിയിലെ കൗസ്തുഭം ഹാളിൽ അങ്ങോട്ടായിരുന്നു. ഞങ്ങൾ പോയില്ല കേട്ടോ, ചമയ പ്രദർശനം കാണാനായിട്ട് പോയിണ്ടായിരുന്നില്ല. പിന്നെ ചിലപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റുകളൊക്കെ ഉണ്ടാവും, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഡിജിറ്റൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും ഗൃഹോപകരണങ്ങളുടെയും വിൽപ്പന സേവന രംഗത്ത് 36 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള
പാറമേക്കാവ് അമ്പലവും തിരുവമ്പാടി അമ്പലവും കൂടാതെ വേറെയും അമ്പലങ്ങൾ Thrissur ഉള്ള അമ്പലങ്ങളിൽ നിന്ന് ചെറുപൂരങ്ങളായിട്ട് വരും. അയ്യന്തോൾ ഭഗവതി, അതുപോലെ ചെമ്പൂക്കാവ്, ചൂരക്കോട്ടുകാവ്, കണിമംഗലം ശാസ്താവ്, കാരമുക്ക് ഭഗവതി, ലാലൂര് ഭഗവതി, നെയ്തലക്കാവ് ഭഗവതി, അതുപോലെ പനമുക്ക് പള്ളി ശാസ്ത, അങ്ങനെ എല്ലാ ടെമ്പിൾസിൽ നിന്നും ചെറുപൂരങ്ങളായിട്ട് വന്നിട്ട് Thrissur പൂരത്തിൻ്റെ ഭാഗമാവും. ഞങ്ങളവിടെ നിന്ന് കൊള്ളിയും മുട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാന്നുള്ളൂ, ഓക്കെ ഓക്കെ എന്നുള്ളൂ, ഭയങ്കര ടേസ്റ്റൊന്നുമില്ല. എൻ്റെ ചേട്ടൻ കഴിച്ചു, എനിക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചോളവും പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് തട്ടുകട ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ പിന്നെയും നടന്നു തുടങ്ങി കേട്ടോ. നമ്മുടെ രാഗത്തിൻ്റെ മുന്നിൽ കൂടിയാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ Thrissur കാരുടെ വേറൊരു വികാരമാണ് രാഗം ബിനിയൊക്കെ. അങ്ങനെ പന്തലൊക്കെ കണ്ട് നമ്മൾ നേരത്തെ വണ്ടിമേയാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നടന്ന് പന്തലുകളൊക്കെ കണ്ട് ഒരു റൗണ്ട് അടിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വരാജ് റൗണ്ട് ഫുള്ള് നമ്മൾ കവർ ചെയ്തു. പക്ഷെ അധികം ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല കേട്ടോ. സാധാരണയൊക്കെ നമ്മൾ ബസ് കയറാനൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര ടയേർഡാവാറുണ്ട്. വടക്കേ സ്റ്റാൻഡിലേക്കൊക്കെ ഞാൻ സെൻറ്റ് തോമസിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ പാറമേക്കാവിൻ്റെ സൈഡിൽ കൂടെ അല്ലാതെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു വട്ടം പോയിട്ടുണ്ട്. അന്നൊക്കെ ഭയങ്കര ടയേർഡായിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്കൊരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഐസ്ക്രീം കൂടി വാങ്ങിച്ച് കഴിച്ച് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.